ആദരണീയനായ അധ്യക്ഷൻ ഡോക്ടർ എ ആർ ജോൺ, ഉദ്ഘാടകൻ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഡി ബാലചന്ദ്രൻ, ഇന്ന് വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, മാനവീയം വേദിയിൽ Vimukthi പുനർജനിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഒരുപക്ഷെ പ്രസംഗിക്കുന്നവരോടെല്ലാം ജനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വിമുക്തിയെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളും ഇതിൽ നിന്നെല്ലാം മോചിക്കപ്പെട്ടവരാണോ എന്നൊരു ചോദ്യമാകാം. യൗവനകാലത്ത് ബീഡിയും സിഗരറ്റും ഒക്കെ ആഞ്ഞു വലിച്ചിട്ടുള്ള എന്നെപ്പോലെ ഒരാളിന് അത് നിർത്തിയതിന് ശേഷമാണ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ കൂടുതൽ കരുത്ത് ഉള്ളത് എന്ന് ഞാനും കരുതുന്നു. എൻ്റെ കോളേജ് കാലഘട്ടത്തിലൊക്കെ തൊട്ടടുത്തിരിക്കുന്ന ബീഡി വലിക്കാത്ത സുഹൃത്തുക്കൾ ഒരു വെളുത്ത കർച്ചീഫ് പുക വിടുമ്പോൾ, പുക പുറത്തേക്ക് പോകുമ്പോൾ, ചുരുളായി പുക ആനന്ദത്തോടെ പുറത്തേക്ക് പോകുമ്പോൾ ഒരു കർട്ടൻ പോലെ വലിച്ചു പിടിക്കും. അതിലേക്ക് ഊതിയാൽ മതി, അടുത്ത ദിവസം നമ്മൾ പുകവലി നിർത്തും. അത്രമാത്രം നിക്കോട്ടിൻ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു തലമുറയുടെ പ്രതിനിധി തന്നെയാണ് നമ്മളെല്ലാം. ബാലചന്ദ്രൻ ചുള്ളിക്കാട് കവിത എഴുതുന്നതൊക്കെ ലഹരിയിലാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചങ്ങമ്പുഴ കവിത എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശയ്ക്ക് മൂന്ന് തട്ടുണ്ടെന്നും അതിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ പേനയും പേപ്പറുമെന്നും രണ്ടാമത്തെ തട്ടിൽ മദ്യമാണ് എന്നും ഒക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുമുണ്ട്. മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൽ സിരാപടലം പകർത്തുക ഭാഗപത്രത്തിൽ താത, വോട്ടുകിണ്ടിയിൽ കണ്ണീർ മുട്ടിയ ബാല്യം തൊട്ടേ രാപ്പകലുകൾ എൻ്റെ ചോരയെ കടയുമ്പോൾ പൊങ്ങിയ വാളും ജോലാകുംഭവും മണ്ണിൽ കറകാച്ചിയ വാക്കും ആദി കവിയും നീയാണല്ലോ എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ നിന്ന് വാളും കുന്തവുമൊക്കെ മാത്രം കാണുന്ന ഒരു തലമുറ, ആ അതെത്ര മാത്രം ഭീകരമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ സ്വപ്നത്തിൽ എന്താണ് വരേണ്ടത് എന്ന് ആലോചിക്കേണ്ട ഒരു കാലം കൂടെയാണ് ഇതെന്ന് കരുതുന്നു. ഇന്ന് ഇവിടുത്തെ ബാക്ക്ഡ്രോപ്പിൽ മലയാളം മിഷൻ്റെ ഒരു എംബ്ലമുണ്ട്. മലയാളം മിഷൻ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ മുപ്പതിലധികം വരുന്ന അക്കാഡമികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അക്കാഡമിയാണ്. അതായത് എൺപത് രാജ്യങ്ങളിലെ പ്രവാസ മലയാളികൾ അല്ലെങ്കിൽ ഇപ്പോൾ പ്രവാസികളായി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥി സമൂഹത്തെ, യുവാക്കളെ ഒക്കെ പത്ത് വർഷം മലയാളം പഠിപ്പിച്ച് അവർക്ക് പത്ത് വർഷം കഴിയുമ്പോൾ പതിനേഴാമത്തെ വയസ്സിൽ നീലക്കുറിഞ്ഞി എന്നൊരു പരീക്ഷയ്ക്ക് സജ്ജരാക്കി മലയാളം മിഷനും നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് നേതൃത്വം നൽകുന്ന പരീക്ഷാ ഭവനും സംയുക്തമായൊരു പരീക്ഷ നടത്തുകയും ആ നീലക്കുറിഞ്ഞി പരീക്ഷ പാസ്സായാൽ കേരളത്തിൽ പി എസ് സി പരീക്ഷ അവർക്ക് എഴുതാം, അവർക്ക് തീർച്ചയായും ജോലിയിൽ പ്രവേശിക്കാം. അതായത് പത്താം ക്ലാസ്സിൽ മലയാളം പഠിക്കാതിരിക്കുന്ന ആർക്കും പി എസ് സി പരീക്ഷ എഴുതിയാലും ജോലിയിൽ പ്രവേശിക്കാൻ പാടാണ് എന്ന ഒരു ചിന്ത നിലവിലുണ്ട്. അത് മറികടക്കുകയാണ് മലയാളം മിഷൻ. ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു രാജ്യത്തിൽ നിന്ന്, ഒരു എമിറേറ്റിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മദ്യം കഴിക്കാൻ വരുന്നവരാണ്. കാരണം ഒരിടത്ത് പൂർണ്ണമായും നിരോധിച്ചിരിക്കും. ആ മദ്യം കഴിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ തന്നെ അത് വലിയ കുറ്റമാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്ത്യയിൽ ആരൊക്കെയാണോ മദ്യം ഉപയോഗിക്കുന്നത് അതിൽ ഇന്ത്യൻ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രം വരുന്ന കേരളത്തിൽ ദേശീയ തലത്തിൽ വിദേശ മദ്യം ഉപയോഗിക്കുന്നവരിൽ പതിനാല് ശതമാനവും കേരളീയരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമുക്കൊരു അത്ഭുതം തോന്നാം, എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിയുള്ള മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ച് പുറത്തിറങ്ങുന്ന ഒരു വലിയ തലമുറ, റോക്കറ്റിനോടൊപ്പം സഞ്ചരിക്കുന്ന, ഇനി ഐൻസ്റ്റീനെ കുറിച്ച് ചിന്തിക്കുന്ന, ഈ സമയം എം സി സ്ക്വയർ എന്ന് പറയുന്ന നിരന്തരം സയൻസിനെ കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ചിന്തിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യർ എങ്ങനെയാണ് ഇത്തരത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളാകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് ഞാനിങ്ങനെ കടമെടുത്ത് അവതരിപ്പിക്കുന്നത്, ഡോപ്പാമൈൻ. ഞാൻ ഈ വാക്ക് പലരോടും ചോദിച്ചു, പക്ഷേ ഇന്നത് കണ്ടുപിടിച്ചതാണ്. ഡോപ്പാമൈൻ എന്ന് പറയുന്ന നമ്മുടെ തലച്ചോറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലഹരി കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻസൈമിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദാർത്ഥത്തെക്കുറിച്ചാണ് ഒരുപക്ഷെ ഞാൻ ഇത്രയും നേരം ആലോചിച്ചു കൊണ്ടിരുന്നത്. അതായത് എല്ലാവരുടെയും തലച്ചോറിൽ അല്ലെങ്കിൽ എല്ലാവരുടെയും ശരീരത്തിൽ ലഹരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നും, എന്നാൽ ഈ ഡോപ്പമൈൻ അടങ്ങിക്കിടക്കുകയും ചില സമയത്ത് ലഹരി കൂടുമ്പോൾ ഇത് കൂടുതൽ പ്രവർത്തനത്തിലേക്ക് വരികയും അങ്ങനെ ശരീരത്തിൻ്റെ തുലനാവസ്ഥ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യ ജീവിതത്തെ ഈ സമൂഹത്തിന് അത് ദാനം ചെയ്യുകയാണ്, അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു മോചനം സാധ്യമാക്കാനാണ് പുനർജനി, അതുപോലെ ഇപ്പോൾ മലയാളം മിഷൻ, പിന്നെ Vimukthi എല്ലാവരും ചേർന്ന് ഒരുമിക്കുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഒരു ലക്ഷത്തി അൻപതിനായിരം അധ്യാപകർ ഇന്ന് കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ Vimukthi എന്ന ആശയം ഏറ്റെടുത്തുകൊണ്ട് ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ കുട്ടികളെ സജ്ജമാക്കുന്നുണ്ട്. ഇന്ന് മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒരു ഫ്ലാഷ് മോബ് നമ്മൾ കണ്ടു. ഇതൊരു വലിയ സന്ദേശമാണ്. എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ വിദ്യാർത്ഥി സമൂഹം എത്തിച്ചേരണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിലൊരു സന്ദേശം കൂടെയുണ്ട്, ബ്ലാക്ക് സ്പ്രിംഗ് എന്ന് പറയുന്ന ഒരു സന്ദേശമാണ്. നമ്മൾ ബ്ലാക്ക് സ്പ്രിംഗ് എന്ന ആശയം ഇന്ത്യയാകെ മുഴങ്ങിക്കേട്ടത് ഒരു ഒരു വർഷത്തിന് മുമ്പാണ്. അതായത് എപ്പോഴും ആക്രമിക്കപ്പെടുന്ന നല്ല മനസ്സുള്ള മനുഷ്യരെ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലോ ഒക്കെ അധിക്ഷേപിക്കപ്പെടുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ സ്പ്രിങ്ങുകളായി മാറും എന്നതാണ്. ബ്ലാക്ക് സ്പ്രിംഗ് എന്ന് പറയുന്നത് കറുത്ത ഒരു കറുത്ത സ്പ്രിംഗ് അല്ലെങ്കിൽ ഒരു കറുത്ത സമരമാണ്. എന്തിനാണ് അത്തരത്തിലുള്ള ഒരു സമരം നടത്തുന്നത് ചോദിച്ചാൽ അത് ഒരു പോരാട്ടമാണ്, വരേണ്യതയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. അങ്ങനെ തന്നെയാണ് ഇതിലും സംഭവിക്കുന്നത്. ഒരു നല്ല സമൂഹത്തിന് വേണ്ടി ഒരു പോരാട്ടം നടത്തുക എന്നതാണ്. സുഗതകുമാരി ടീച്ചറും അതുപോലെ നിത്യചൈതന്യ യതിയും എഴുതിയിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ, അതിലൊരു പുസ്തകം ജീവിതം മരണം സൗന്ദര്യം Vimukthi എന്നാണ്.
ജീവിതം സൗന്ദര്യം മരണം Vimukthi എന്ന പുസ്തകം എഴുതിയത് നിത്യ ചൈതന്യയതിയാണ്. ആ പുസ്തകത്തിൻ്റെ ഒരു കണ്ടന്റിൻ്റെ അവസാനം പറയുന്നത്, ആ, ജീവിതം സാധ്യമാണ്, അതുപോലെ മരണവും സാധ്യമാണ്, പക്ഷേ സൗന്ദര്യം ഈ പ്രകൃതിയിലുള്ളതാണ്, അത് വിട്ടുകളയാതെ പോകരുത് എന്നാണ്. മ-, മാറിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം നിങ്ങൾ മദ്യപാനത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും അല്ല ആസ്വദിക്കേണ്ടതെന്നും ആ സൗന്ദര്യം ആസ്വദിക്കേണ്ടത് ഈ നൈറ്റ് സ്ട്രീമായി അല്ലെങ്കിൽ, ഏ, രാപ്പാടികളായി, രാത്രികളിലെ കൂട്ടമായി ഒക്കെ മാനവീയം വീഥി പോലുള്ള മനോഹരമായ ഇടങ്ങളിൽ ചെലവഴിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ്. അതുകൊണ്ടാണ് ഒ എൻ വി സാറ് സൂചിപ്പിച്ചത്, ആ, നളിനദലമായി നീ താങ്ങായി നിൽപ്പതും. ഈ ഭൂമി ഒരു നളിനദലമാണ്, ജലകണിക പോലവേ തരളം എൻ വാഴ്വിനൊരു നളിനദലമായി നീ താങ്ങായി നിൽപ്പതും. എൻ്റെ ജീവിതം ഒരു വെള്ളത്തുള്ളി പോലെയാണ്, അത് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തെ വിഴുങ്ങും. ഇലയിൽ തുള്ളി തുള്ളി കളിച്ച വെള്ളത്തുള്ളി ഇലയെ വിഴുങ്ങുമെന്ന് ആരാനും കരുതിയോ? ഇലയിൽ തുള്ളിക്കളിക്കുന്ന വെള്ളത്തുള്ളി ഇലയെ തന്നെ വിഴുങ്ങും. അതായത് ഇതെല്ലാം നമ്മൾ ഈ പറയുന്ന എല്ലാ മയക്കവും എല്ലാ മയക്കുമരുന്നുകളും ആ ജീവിതത്തെ തന്നെ പൂർണ്ണമായി വിഴുങ്ങും. ഇലയിൽ തുള്ളി വിളയാടിയ നീർത്തുള്ളി ഇലയെ വിഴുങ്ങി വിടുമെണ്ടെന്ന് യാരാനും നിനയിത്തതുണ്ടോ? ഇലയിൽ തുള്ളിക്കളിച്ച വെള്ളത്തുള്ളി ഇലയെ തന്നെ വിഴുങ്ങും. അതുകൊണ്ട് മനുഷ്യജീവിതം അത്രയും സൗന്ദര്യമുള്ള ഒരു ഇല പോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ലോകത്തിലുള്ള എല്ലാ കവികളും, പ്രത്യേകിച്ച് സുഗതകുമാരി ടീച്ചറും ഒ എൻ വി സാറും ഒക്കെ ഇതാണ് നമ്മളോട് പറഞ്ഞത്. കദളിവന ഹൃദയനീടത്തിലൊരു കിളിമുട്ട അടവച്ച് കവിതയായി നീ വിരിയിക്കണം. നമ്മൾ അതിനു വേണ്ടിയാണ്, ഏഹ്, ജീവിച്ച് മുന്നേറുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു ചെറിയ കവിതയുടെ കുറച്ച് വരികൾ ആലപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കെ ജി സൂരജുണ്ട്. സൂരജ് ഈ മയക്കുമരുന്ന് മാഫിയോട് തന്നെ പോരാട്ടം നടത്തി ഇവിടെ കുറച്ചു കാലത്തിന് മുമ്പ് കേസിൽ പ്രതിയായ ആൾ കൂടെയാണ്. ആ, എന്തിനാണ് കേസിൽ പ്രതിയായത്? പോരാട്ടം നടത്തിയത് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ അത് പടർത്തുവാൻ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ആ പോരാട്ടം നടത്തിയത്. അതുപോലെ അംബരീഷ് വാസുണ്ട് ഇവിടെ. അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്ന് അല്ല കോട്ടയത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആളാണ്. വൈക്കം സത്യാഗ്രഹ സമരത്തിൻ്റെ തുടർച്ചയായ ഒരുപാട് സമരങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടുകാരനും കവിയുമാണ് അംബരീഷ്. ഞാൻ ബീഡി എന്നൊരു കവിതയിലെ കുറച്ച് വരികൾ ചൊല്ലാനാണ് ആഗ്രഹിക്കുന്നത്. വൈശാഖും അതുപോലെ തന്നെ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ ഈ പ്രവർത്തനങ്ങൾ എല്ലാം ഏറ്റെടുക്കുന്ന അഭിലാഷും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അത് ഊർജ്ജസ്വലമാകട്ടെ. എല്ലാ സംഘടനകളും, വിദ്യാർത്ഥി പ്രതിഭകളടങ്ങുന്ന എല്ലാ സംഘടനകളും ഇതിനുവേണ്ടി ഒന്നിക്കട്ടെ. നിരോധനം എന്നത്, മദ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നിരോധനം എന്നത് ഒരിക്കലും സാധ്യമാകുന്ന ഒന്നല്ല. അതുകൊണ്ട് ഇതുപോലുള്ള ഫ്ലാഷ് മോബുകളിലൂടെയും പരസ്യങ്ങളിലൂടെയും വിജ്ഞാപനങ്ങളിലൂടെയും മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുറച്ച് വരികൾ. ബീഡി. വിരലിനുള്ളിൽ വിലങ്ങനെ വിണ്ടതാം ചുണ്ടുതേടും ചുരുണ്ട ചിന്തക്കുഴൽ, വിരലിനുള്ളിൽ വിലങ്ങനെ വിണ്ടതാം ചുണ്ടു തേടും ചുരുണ്ട ചിന്തക്കുഴൽ, ചുക്ക പോലെ വരണ്ടവർക്കിന്ധനം, ചിന്ത കൊണ്ടു നരച്ചവർക്കോക്സിജൻ, രാത്രിയിൽ മഴക്കൊള്ളി കൊണ്ടോർമ്മയെ ചേർത്തുരയ്ക്കും കവിക്കൊരോടക്കുഴൽ. വിരലിനുള്ളിൽ വിലങ്ങനെ വിണ്ടതാം ചുണ്ടു തേടും ചുരുണ്ട ചിന്തക്കുഴൽ, ചുക്ക പോലെ വരണ്ടവർക്കിന്ധനം, ചിന്ത കൊണ്ടു നരച്ചവർക്കോക്സിജൻ, രാത്രിയിൽ മഴക്കൊള്ളി കൊണ്ടോർമ്മയെ ചേർത്തുരയ്ക്കും കവിക്കൊരോടക്കുഴൽ. പരിചിതരല്ല എങ്കിലും നേർക്കുനേർ വന്നടുക്കുവാനീ സൗഹൃദക്കുഴൽ. പരിചിതരല്ല എങ്കിലും നേർക്കുനേർ വന്നടുക്കുവാനീ സൗഹൃദക്കുഴൽ. ഇല ചുരുട്ടി നിറയ്ക്കുന്ന ഇന്ധനക്ഷമതയാൽ ഇഴഞ്ഞോടുന്നു ജീവിതം. ഇല ചുരുട്ടി നിറയ്ക്കുന്ന ഇന്ധനക്ഷമതയാൽ ഇഴഞ്ഞോടുന്നു ജീവിതം. ചുവടിലാടിപ്പൊളിഞ്ഞ പാളങ്ങളെ കൂട്ടിവച്ചു കിനാവു നൽകും കുഴൽ. ഇല ചുരുട്ടി നിറയ്ക്കുന്ന ഇന്ധനക്ഷമതയാൽ ഇഴഞ്ഞോടുന്നു ജീവിതം. ചുവടിലാടിപ്പൊളിഞ്ഞ പാളങ്ങളെ കൂട്ടിവച്ചു കിനാവു നൽകും കുഴൽ. ഹൃദയഭിത്തി തുരക്കും കരിമ്പുകച്ചുഴിയിതേറെ കടുപ്പമറിഞ്ഞു നാം. ഹൃദയഭിത്തി തുരക്കും കരിമ്പുകച്ചുഴിയിതേറെ കടുപ്പമറിഞ്ഞു നാം. പുകയെടുക്കുന്നു ഹൃത്സ്പന്ദനച്ചരടറ്റു താളം പിഴയ്ക്കാതിരിക്കുവാൻ. സിഗ്നലായി സിഗ്നലായൊട്ടണഞ്ഞു കത്തും കുഴലറ്റമൂറ്റുന്ന ഭ്രാന്തമാം ചുണ്ടുകൾ എന്നുമുണ്ടെന്നറിഞ്ഞിരുൾ പാതയെ പിന്നിലാക്കി പുകഞ്ഞകലുന്നു നാം. സിഗ്നലായൊട്ടക പുകഞ്ഞു കത്തും സിഗ്നലായൊട്ടണഞ്ഞു കത്തും സിഗ്നലായൊട്ടണഞ്ഞു കത്തും ചുണ്ടറ്റമൂറ്റുന്ന ഭ്രാന്തമാം ജീവിതം എന്നുമുണ്ടെന്നറിഞ്ഞിരുൾ പാതയെ പിന്നിലാക്കി പുകഞ്ഞകലുന്നു നാം. വിരലിനുള്ളിൽ വിലങ്ങനെ വിണ്ടതാം ചുണ്ടു തേടും ചുരുണ്ട ചിന്തക്കുഴൽ. പ്രിയമുള്ളവരെ, ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ തന്നെ ഒരു അക്കാഡമിയെ കൂടെ ചേർക്കാൻ Marian Engineering College നടത്തിയ പരിശ്രമം അത് മറ്റ് അക്കാഡമികളെയും കൂടെ നിർത്താൻ അവരെ പ്രേരിപ്പിക്കട്ടെ. അങ്ങനെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ പുതിയ തലമുറയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള പുതിയ പ്ലാറ്റ്ഫോം, കലയുടെയും സാഹിത്യത്തിൻ്റെയും വലിയ കൂട്ടായ്മകളുടെയൊക്കെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ Vimukthi ആശംസകൾ.